മലയാളികളുടെ പ്രിയങ്കരിയായ നടി മഞ്ജു പിള്ളയുടെ മകൾ ദയാ സുജിത്തിനെ ഇൻസ്റ്റാഗ്രാം ലോകത്ത് അറിയാത്തവർ ചുരുക്കമാണ്. എന്നാൽ ഇപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനലിന് കുറച്ച് വ്യൂസ് കൂട്ടാനായി ദയ ഒരു കിടിലൻ അതിഥിയെ എത്തിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, സ്വന്തം അമ്മ മഞ്ജു പിള്ള തന്നെ. അമ്മയും മകളും ചേർന്ന് ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. ആരാധകർക്ക് ദയയുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നുവെങ്കിലും ഈ വീഡിയോ കണ്ടതോടെ സബ്സ്ക്രൈബേഴ്സ് കുതിച്ചുയരുകയാണ്. വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ചോദ്യം വിവാഹത്തെക്കുറിച്ചും റിലേഷൻഷിപ്പിനെ കുറിച്ചുമായിരുന്നു. അമ്മ സിംഗിളാണോ എന്ന ചോദ്യത്തിന് ഞാനിപ്പോൾ സിംഗിളാണെന്ന് മഞ്ജു പിള്ള വ്യക്തമായി മറുപടി നൽകി. ഉടൻ തന്നെ ദയയും താൻ സിംഗിൾ ആണെന്ന് കൂട്ടിച്ചേർത്തു. അടുത്ത വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ താൽപ്പര്യമില്ല എന്നാണ് ദയ പറഞ്ഞത്. മകളുടെ ആഗ്രഹത്തിനൊപ്പമാണ് താനെന്നും അവൾക്ക് എപ്പോൾ തോന്നുന്നുവോ അതാണ് അവളുടെ താൽപ്പര്യമെന്നും തന്റെ താൽപ്പര്യമെന്നും മഞ്ജു പിള്ള ഉറച്ച പിന്തുണ നൽകി. അമ്മയുടെ മുൻ വിവാഹങ്ങളെക്കുറിച്ചും മൂന്നാം വിവാഹത്തെക്കുറിച്ചും ചില ചോദ്യങ്ങളെല്ലാം ഉയർന്നു വന്നപ്പോൾ വളരെ കൂൾ ആയാണ് ഇരുവരും പ്രതികരിച്ചത്. ജെൻസി ഭാഷയിൽ പറഞ്ഞാൽ ചില്ല്. മഞ്ജു പിള്ളയുടെ പേരന്റിംഗ് ശൈലിയെക്കുറിച്ച് ദയയ്ക്ക് 100 നാവാണ്. അമ്മ ഒരിക്കലും അമ്മയുടെ ട്രോമ എന്നിൽ അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് ദയ പറയുന്നു. പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞു തന്നെ സമ്മർദ്ദത്തിലാക്കാത്ത പുതിയ തലമുറയെ നന്നായി മനസ്സിലാക്കുന്ന ഒരു അമ്മയാണ് മഞ്ജു. മകൾക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു ഫ്രീ സ്പേസ് താൻ നൽകിയിട്ടുണ്ടെന്ന് മഞ്ജു പിള്ള അഭിമാനത്തോടെ പറയുന്നു. ഒരു ചെറുക്കനെ വായിൽ നോക്കുകയാണെങ്കിൽ പോലും അവൾ എന്നോട് പറയും എന്നാണ് മഞ്ജു തമാശയായി വെളിപ്പെടുത്തിയത്. സിനിമകളിൽ സജീവമായ മഞ്ജുവിന് വല്ലപ്പോഴും മാത്രമേ വീട്ടിലെത്താൻ സാധിക്കാറുള്ളൂവെങ്കിലും ആ നിമിഷങ്ങൾ വഴക്കിട്ടും ചിരിച്ചും അവർ ആഘോഷമാക്കാറുണ്ട്. ഛായാഗ്രാഹകൻ സുജിത്തുമായുള്ള വിവാഹമോചനത്തിന് ശേഷവും അവർക്കിടയിൽ മാന്യമായ ഒരു സൗഹൃദമുണ്ടെന്ന് വീഡിയോയിലൂടെ വ്യക്തമാകുന്നു. ദയയുടെ സ്വഭാവം മിക്കപ്പോഴും അച്ഛനെ പോലെയാണെന്ന് മഞ്ജു പിള്ള പറയുന്നു. സുജിത്തിനെക്കുറിച്ച് സംസാരിക്കാൻ മഞ്ജുവിന് യാതൊരു മടിയുമില്ല. തിരിച്ച് സുജിത്തും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നത് സത്യമാണ്. പക്ഷേ അദ്ദേഹം എന്റെ ദയയുടെ അച്ഛനാണ് എന്ന് മഞ്ജു ഹൃദയസ്പർശിയായി പറയുന്നു. അമ്മ സ്വന്തമായി അധ്വാനിച്ച് വീട് വെച്ചതും വണ്ടി വാങ്ങിയതുമെല്ലാം വലിയ അഭിമാനമാണെന്നാണ് മകൾ ദയയുടെ പക്ഷം.
പഴയ രീതികളെയെല്ലാം പൊളിച്ചെഴുതി ഒരു ഉറ്റ സുഹൃത്തിനെ പോലെ പെരുമാറുന്ന അമ്മയും മകളും ആരാധകർക്ക് വലിയ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. മഞ്ജു പിള്ളയുടെയും ദയയുടെയും ഈ മനോഹരമായ ആത്മബന്ധം എന്നും ഇതേപോലെ തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.